പെണ്ണിന്റെ ഇത് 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 സജി ചേട്ടൻ ചേച്ചി അനിയത്തിയാണ് ചേച്ചിയുടെ നിനക്ക് അഡ്വാൻസ് ജയൻ പുള്ളിയുടെ അല്ല കഴിഞ്ഞോനെ പോട്ടെ വീടിയ മോനെ എന്റെ കുറച്ച് കൂട്ടുകാർ രാത്രി വരുന്നുണ്ട് അപ്പൊ അവർ വരുമ്പോഴേ നല്ല വെട്ടവും വിളിച്ചും ഒക്കെ അടിച്ച് അലുവ പോലെ പിന്നെ പെണ്ണിന്റെ ഇത്രയും കൂതറ പന്തൽ കണ്ടിട്ടില്ല ഒരു മഴ അതാണ് നല്ലത് ചേച്ചി ആ പയ്യനില്ലേ അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട് ഇപ്പൊ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോ പറഞ്ഞതാ അതുകൊണ്ടാ ണോ സമാധാനമായി മോളിപ്പിന് ആരോടും പറയാനൊന്നും അഞ്ജു കഴിഞ്ഞില്ലേ മതി വേഗം റെഡി ആവട്ടോഗ്രാഫർമാരൊക്കെ വന്നിട്ടുണ്ട് മാമനെങ്ങാനും വരുമ്പോ ഇത് കണ്ട അത് മതി മോളെ പോകണ്ട

നമ്മുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്ക് അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കണകുണ പരിപാടിയൊക്കെ കൂട്ടാം ആ ഇന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്നത് എനിക്ക് ഇഷ്ടല്ല പിന്നെ കലവറയിൽ അത് ഇണ്ടാക്കി ഇത് ഇണ്ടാക്കി എന്ന് പറഞ്ഞു ഒറ്റക്കൂട്ടി അവിടെ പോയത് എന്റെ സ്വഭാവം ആശാൻ പറഞ്ഞ കേട്ടല്ല ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളവാക്കി കളയും അങ്ങനെ നമ്മൾ എത്രയോ പിന്നല്ലേ ചേട്ട എന്നെ വിളിച്ചായിരുന്നോ എനിക്ക് അതും അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം ും തരുന്നില്ല മോളെ അയ്യോ പെണ്ണ് എങ്ങനെ പെണ്ണാ ഇങ്ങനൊന്നും പോയി പറ്റില്ല നല്ല തടി വെക്കണം ഞാനല്ലേ ഈന്തപ്പഴും അണ്ടി പരിപ്പും അത്തിപ്പഴുവൊക്കെ ഞാൻ അങ്ങോട്ട് തരും അഴിച്ചാക്കണം ആഹ് നാല് ദിവസം

അയ്യോ തുളസില്ലേ അത് ജയന്റെ കൂട്ടുകാരോ കലക്കി കൊടുക്കണ്ടാ പിള്ളേരെ കുറച്ച് വന്നല്ലേ അവർക്ക് വലിയ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി ഓ സൂര്യ അതെ ആ പുരുഷവും ആ പെണ്ണുപുള്ളിയും അവിടെ വന്നിട്ടുണ്ട് ഞാൻ കൊടുത്ത് ചെല്ലട്ടെ അതെ ഒന്ന് ചേച്ചി ഇല്ല ഇല്ല വന്നിട്ടുണ്ട് ആരാടി ഈ കേണന്മാരുടെ ഒരു രീതികളെ രാത്രി ബ്രെഡ് ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറക്കും പറഞ്ഞ ഷൈമോനെ കണ്ടില്ലല്ലോ അവൻ പഠിത്തൊക്കെ ഇങ്ങനെയുണ്ട് ചേച്ചി അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല ഒറ്റയ്ക്ക് ഭയങ്കര ചേട്ടൻ നീ ചിന്തയാടാ രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ പിന്നെ രണ്ട് സീകരിച്ചു ഓക്കെ ഡ്യൂടെയിലൊക്കെ അവിടെ ഒരു ബ്രെഡും ചിക്കനും പട്ടാളത്തിലേക്ക് കഞ്ഞിവെച്ചു കൊടുക്കലാണ് പണി നമ്മുടെ പണ്ടങ്ങ പോയപ്പോൾ കണ്ടതല്ലേ അല്ലേ തിക്കണത് മറക്ക ഷിപ്പിനൊന്ന് പേരിടുമോ അവിടെ ഒരു പത്രാസ് ആണല്ലോ കണ്ണ് തേക്ക് മൂന്ന് കണ്ണേ ഉള്ളൂ നാല് കണ്ണ് വേണ്ടേ പച്ചടി ചുറയുടെ സദ്യയൊക്കെ കൊള്ളാം പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കില് മൊത്തം കളി മാറും വട്ട ആ ഇയാൾ എന്തെങ്കിലും ഇയാളെന്തെങ്കിലും അലമ്പുട്ടിയാലുണ്ടല്ലോ വെടിപ്പാക്കിട്ടുണ്ടേ എന്നും അത് കഴിക്കരുത് രണ്ട് പച്ചമുളക് വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരന പോരെ എന്തെങ്കിലും കേട്ട് തന്നാമോ എന്നാ തുടങ്ങാ പിന്നെ ഉള്ളി അരിട്ടെ ഉള്ളി കൊണ്ടുള്ള കായത്തോരണ്ടൊക്കെ കായരിയട

ഴ്ചത്തു പറഞ്ഞിട്ടുണ്ട് എന്നാ അതോണ്ടിരിക്കും അല്ലിട്ടത് ഇവിടെ വന്നോണ്ടിരിക്കാണ് ഒരു അഞ്ചു മിനിറ്റ് ആ ഇവിടത്തെ ലൈറ്റൊക്കെ പണിയാണ് വേഗം വരാ ഇത് െ വലിയ താമസ <and> <listed> <fairly fine> <abansYN> <im Hof>.

ആ അതെ അതെ ജ്യൂസ് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളം നേരം ബാംഗ്ലൂർക്ക് കൂട്ടുകാരാഷ ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാണ് കേസൊന്നും അല്ല ഈ ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ചാമ്പാരം കിമാർന്നുണ്ടായിട്ടാക്കാൻ പറ്റുന്നില്ല ആശം പുള്ളി വിളിച്ച് കാര്യം പറ എന്റെ പൊന്നിട്ടാ ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂലേട്ടാ ഈ തക്കാളിക്കൊക്കെ ചീന മുട്ടയുടെ മുളാണ് ആ വെണ്ടയ്ക്കൊക്കെ പച്ചക്കിനെ പോലും കൊള്ളൂലോ നിങ്ങൾ ഇതൊക്കെ മേടിച്ചേ കടയിൽ കടയിൽ അവന്റെ കടന്ന് ആരെങ്കിലും മേടിക്കോ ഒരു ഓ അവിടെ ഉണ്ട് സാധനം ആ അത് ജയൻ ചേട്ടാ ചേട്ടൻ വിചാരിച്ച പോലെയല്ല നമ്മുടെ അഞ്ചുന്റെ കുട്ടിയാരി കെട്ടാമോണ പയ്യനാണ് ആ മോമയിലുള്ള ചെക്കനാണ് അടുത്ത ആഴ്ച അവരെ കല്യാണം പിന്നെ സൂനി പറഞ്ഞാലും കാര്യണ്ട് തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് ട്ടോ ഇപ്പൊരിക്കലും മഴ തോന്നല്ലല്ലോ ചേച്ചി സുനീ എനക്ക് തോന്നില്ല എനിക്കും തോന്നില്ലേ ആ അതാണ്

ാണ് ഒന്ന് മാവായിട്ടൊക്കെ പിടിക്കുന്ന ഞാനൊരു ഫോട്ടോ എടുത്തരുമോ ഒരു ഫോട്ടോ എടുത്തോ എന്താടാ ഇപ്പൊ ഫോട്ടോ എടുത്തെടുക്കുന്നില്ലേ എടുത്തെടുക്കട